എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി പി ബി ഐയിലെ ഏറ്റവും സീനിയറായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന് അർഹതയുള്ള പോസ്റ്റാണത് അർഹതയുള്ള ആളെ പാർട്ടി കോൺഗ്രസ് തിരഞ്ഞെടുത്തു പാർട്ടിയെ മുന്നോട്ട് നയിക്കുമെന്നുള്ള ഉത്തമമായ പ്രതീക്ഷയിലാണ് എടുത്തിട്ടുള്ളത് അത് സാക്ഷാത്കരിപ്പിക്കാനുള്ള കഴിവ് ബേബിക്കുണ്ട് അങ്ങനെ സംഭവിക്കുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത് നന്നായി വരുമെന്ന് ബേബിയായിട്ടുള്ള ബന്ധം ബന്ധം പക്ഷെ ഇന്നത്തെ മാധ്യമങ്ങളൊന്നും എടുത്തപ്പോ അവർക്കതൊന്നും അറിയത്തില്ല തൊള്ളായിരത്തി എഴുപതില് എസ് എഫ്ഐ രൂപീകരിക്കുന്ന സമയത്ത് ബേബി പാക്കുള ഹൈസ്കൂളിൽ പഠിക്കുക എസ് എഫ് ഐയുടെ പ്രവർത്തകനാണ് അവിടുത്തെ ബേബിയെ സ്കൂളിൽ നിന്നെന്തോ നടപടിയെടുത്തു അപ്പൊ അത് പ്രതിഷേധിച്ച് ബ്രാക്കുളം ജംഗ്ഷൻ ഒരു പൊതുയോഗത്തിൽ പ്രസംഗം ഞാൻ എസ് ബെയുടെ സ്റ്റേറ്റ് സെക്രട്ടറി സ്റ്റേറ്റ് പ്രസിഡന്റ് ആദ്യത്തെ പ്രസിഡന്റ് ഞാനും കേരള സോഷ്യലിസ്റ്റ് യൂത്ത് ഫെഡറേഷൻ കെ എസ് വൈ എഫ് എന്നൊരു യുവജന സംഘം ഡിവൈഎഫ്ഐയുടെ മുൻപുള്ളു അതിന്റെ കൊല്ലം ഞാൻ കൊല്ലത്താണ് കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഞാൻ ജില്ലാ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിരിക്കാൻ ഞാൻ കെ എസ് വൈഎഫിന്റെ ജില്ലാ സെക്രട്ടറിയും കൂടിയാവുള്ളൂ ഞങ്ങൾ ഒരുമിച്ച് പ്രസംഗിക്കാൻ പോയി ബൈബിയുടെ നേതൃത്വത്തിൽ കുറച്ചധികം കുട്ടികൾ എൻ എസ് എഫയുടെ ഈ സുപ്രഭാകെ ആയിട്ടവര് സ്കൂളിൽ നിന്ന് ക്ലാസ് മുടക്കി വരുന്നുണ്ട് അങ്ങനെയാണ് ബേബി ആദ്യം ഞാൻ കാണുന്നത് പിന്നെ ഇവിടെ ആ ജംഗ്ഷന് വലിയൊരു പൊതുയോഗം ചേർന്നു അവിടെ ഞങ്ങളെല്ലാം പ്രശ്നം ബേബിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു വളരെ മികച്ച ഒരിക്കലും ഞാൻ മറക്കാത്തൊരു പ്രസംഗമാണ് അത് അത്ര ഗംഭീരായി ഇന്ന് ബേബി വളരെ ആലോചിച്ച കഴിഞ്ഞു സംസാരിക്കുന്നു അല്ല അന്ന് വേറെ ശൈലിയാണ് ഭാഷയായാലും ആശയമായാലും അങ്ങനെയാണ് പിന്നെ അദ്ദേഹം എസ് എൽ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് വന്നു ഞാൻ പേസപ്പെടെ ജനറൽ സെക്രട്ടറി ആയി സംസ്ഥാനത്ത് ആ എഴുപതിൽ തുടങ്ങിയപ്പോ പത്തൊമ്പത്തഞ്ച് വർഷമായി എനിക്കറിയില്ല ഞാൻ മൊബൈലിൽ അറിയില്ല അതേപ്പറ്റി ഇനിയിപ്പോ ഒന്നും പറയേണ്ട കാര്യമില്ല അത് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതേപോലെ അഭിപ്രായങ്ങൾ മാത്രമാണ് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചല്ലോ അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ പേര് കേട്ട പി ബി എം ഒഴിഞ്ഞല്ലോ പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല അത് തീരുമാനിച്ചു കഴിഞ്ഞു